നമസ്കാരം ഞാൻ മനോജ് എടിയാക്കൽ ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് ഇരുപത്തി നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വില എന്നാൽ നമുക്ക് ഒട്ട് സമയം കളയത് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി രൂപ എൺപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് അനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഇനി നമുക്ക് ഒട്ടുപാൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ലൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അൻപത് പൈസ അറുപത് ശതമാനം ഡി ആർ സി ലൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ ഇനി നമുക്ക് അകർത്തലയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ ഇനി നമുക്ക് വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ഇരുപത്തി അഞ്ച് പൈസ ആർ എസ് എസ് ടുവിനൊരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അറുപത്തി ഒന്ന് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ പതിനൊന്ന് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ഇരുപത്തി ഒൻപത് പൈസ ആർ എസ് എസ് കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ എൺപത്തി എട്ട് പൈസ ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശ വില കുറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് രാവിലത്തെ വില തന്നെയാണ് ഇന്നും വൈകുന്നേരവും മാറ്റമില്ലാതെ തുടരുന്നു ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി